മുഖ്യമന്ത്രി പിണറായി വിജയൻ, K P C C president Sunny Joseph, Sadiq Ali Shihab Thangal തുടങ്ങിയ രാഷ്ട്രീയ പ്രമുഖർ രണ്ടാം ഘട്ടത്തിൽ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. മന്ത്രിമാരായ ആർ ബിന്ദു, മുഹമ്മദ് റിയാസ്, കെ രാജൻ എന്നിവരും ഇന്ന് പോളിംഗ് ബൂത്തിലെത്തി.
പിണറായിയിലെ ചേരിക്കൽ ജൂനിയർ ബേസിക് സ്കൂളിലെ ഒന്നാം ബൂത്തിൽ നൂറ്റി ഇരുപത്തിയഞ്ചാം വോട്ടറായി മുഖ്യമന്ത്രി പിണറായി വിജയൻ വോട്ട് രേഖപ്പെടുത്തി. ഭാര്യ കമലയും മകൾ വീണയും മകൻ വിവേകും മുഖ്യമന്ത്രിക്കൊപ്പമെത്തി സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി. എൽ ഡി എഫിന് അനുകൂലമായി കേരളം പ്രതികരിക്കുമെന്ന പ്രതീക്ഷയും മുഖ്യമന്ത്രി പങ്കുവച്ചു.
തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ കണ്ട അനുഭവം എൽ ഡി എഫിന് വലിയ തോതിലുള്ള പിന്തുണ ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നുവെന്നാണ്. അത് ഈ തെരഞ്ഞെടുപ്പ് ചരിത്ര വിജയം എൽ ഡി എഫിന് സമ്മാനിക്കും.
Kadathumkadavu saint John Baptist English medium ഹൈസ്കൂളിലാണ് K P C C president Sunny Joseph vote ചെയ്യാനെത്തിയത്. യു ഡി എഫിന്റെ തിരിച്ചുവരവിന്റെ തുടക്കമായിരിക്കും തദ്ദേശ തെരഞ്ഞെടുപ്പെന്ന് K P C C president പറഞ്ഞു.
തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്. സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയുള്ള വലിയൊരു ജനവിധി ഉണ്ടാകും. അതിനുവേണ്ടിയാണ് ഞങ്ങൾ പ്രചരണം നടത്തിയത്. അതിലെ വലിയ വിജയം പ്രതീക്ഷിക്കുക തന്നെ ചെയ്യും.
Panakkad C K M L P സ്കൂളിലെ ആദ്യ വോട്ടറെന്ന പതിവ് സാദിഖലി ശിഹാബ് തങ്ങൾ തെറ്റിച്ചില്ല. അബ്ബാസ് അലി തങ്ങൾ, മുനവർ അലി തങ്ങൾ തുടങ്ങി പാണക്കാട് കുടുംബത്തിലെ മറ്റംഗങ്ങളും അതേ ബൂത്തിൽ വോട്ടിനെത്തി. അപ്പക്കാട് ഷംസുൽ ഇസ്ലാം മദ്രസയിലെ ബൂത്തിലായിരുന്നു പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ വോട്ട്.
യു ഡി എഫിന്റെ മേഖലകളിലൊക്കെ നല്ല പോളിംഗ്. ഒന്ന് ഭരണവിരുദ്ധ വികാരം, രണ്ട് ശബരിമല. കോർപ്പറേഷനിലൊക്കെ തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്നുണ്ട്.
സ്പീക്കർ എ എൻ ഷംസീർ തലശ്ശേരി നഗരസഭയിലെ പുന്നോൽ എ എൽ പി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. മന്ത്രിമാരായ K Rajan, Muhammad Riyas, M B Rajesh, R Bindu തുടങ്ങിയവരും രണ്ടാം ഘട്ട വോട്ടെടുപ്പിലെ വോട്ടർമാരായിരുന്നു. L D F convener T P Ramakrishnan Perambra Nochad സ്കൂളിലും E P Jayarajan Kannur Aroli higher secondary സ്കൂളിലും കെ സുധാകരൻ കീഴുന്ന സ്കൂളിലും വോട്ട് ചെയ്തു. ബി ജെ പി നേതാവും മുൻ ഗോവ ഗവർണറുമായ P S Sreedharan Pillai Thuruthiyad I H R ഡിയിലും K Surendran Atholi Modakkallur സ്കൂളിലും വോട്ട് രേഖപ്പെടുത്തി. വിവിധ ബ്യൂറോകൾക്കൊപ്പം മീഡിയവൺ കോഴിക്കോട്.